Hello friends, എല്ലാവർക്കും നമസ്കാരം. ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് ചക്കയല്ല, ചക്കക്കുരുവാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. എങ്ങനെയാണ് നമുക്ക് ചക്കക്കുരു വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് തൊലിയെടുക്കാൻ പറ്റുക എന്നാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ചക്കയുടെ സീസണാണ്, എല്ലാവർക്കും ചക്കയും ചക്കക്കുരുവൊക്കെ ധാരാളമായിട്ട് കിട്ടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്പ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് ചക്കക്കുരു ഈസി ആയിട്ട് തൊലിയെടുക്കുന്നതെന്ന് കാണാം. ചക്കക്കുരു വൃത്തിയാകാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ നമ്മൾ ഇഞ്ചി ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന ഈ ഉരലാണ്. ഇത് വെച്ചിട്ട് ചക്കക്കുരു ജസ്റ്റ് ഒന്ന് ഇടിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ തൊലി വളരെ പെട്ടെന്ന് അടർന്നു പോരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, തീരെ പുറത്തോട്ടൊന്നും തെറിച്ചും പോവില്ല, ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. നമുക്കിത് പീസാവണമെങ്കിൽ കുറച്ചധികം ഫോഴ്സ് കൊടുത്തിട്ട് ഇടിക്കുക. അതല്ലാതെ ജസ്റ്റ് ഒന്ന് പൊളിച്ചെടുക്കാനാണെങ്കിൽ പതുക്കെ സ്ലോലി ഒന്ന് ഇടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇപ്പോൾ ഓരോന്നോരോന്നായി ചെയ്യണമെന്നില്ല, 2-3 എണ്ണം ഒരുമിച്ചിട്ടും നമുക്കിങ്ങനെ തന്നെ സെയിം മെത്തേഡിൽ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ സാധാരണയായിട്ട് ഈ ബ്രൗൺ കളറിലുള്ള തൊലി കളയാതെയാണ് യൂസ് ചെയ്യാറ്. ആദ്യമൊക്കെ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് പോലെ തടയുന്ന പോലെയൊക്കെ തോന്നും കഴിക്കുമ്പോൾ. പിന്നെ അതൊരു ശീലമായി കഴിഞ്ഞാൽ അത് ശരിയാവുന്നതാണ്. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് ഈ ബ്രൗൺ കളറുള്ള തൊലിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അത് കളയാതിരിക്കാൻ നമ്മൾ ശീലിക്കുക, കുട്ടികളെയും പതുക്കെ പതുക്കെ അത് ശീലിപ്പിക്കുക. പിന്നെ അഥവാ നിർബന്ധമായിട്ടും കളയണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നല്ല ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ തൊലിയും കത്തി വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്കപ്പോൾ ഈ ടിപ്പ് ഹെൽപ്ഫുള്ളായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ നല്ല നല്ല വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.